മൂന്നാംകിട ക്രൈസ്തവ വിരുദ്ധ സിനിമ ആവിഷ്കാരങ്ങൾ ഇനി എങ്ങനെ പ്രതികരിക്കണം? സിനിമയ്ക്ക് ഈശോയുടെ പരിപാവന നാമം നൽകിയതിനെതിരെ ക്രൈസ്തവ സമൂഹമുയർത്തിയ പ്രതിഷേധങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഇപ്പോഴിതാ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന പോസ്റ്ററുമായി മറ്റൊരു സിനിമ കൂടി എത്തിയിരിക്കുന്നു. ലിജിൻ ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ചേരയുടെ ആദ്യ പോസ്റ്റർ പുറത്തു വന്നപ്പോൾ തന്നെ ക്രൈസ്തവ സമൂഹം പ്രതിഷേധവുമായി സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ലോകപ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ മൈക്കലാഞ്ചലോയുടെ വിഖ്യാതമായ ചിത്രം പിയത്തയിലെ പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടക്കുന്ന യേശുവിന്റെ ശില്പത്തെ അവഹേളനപരമായി പുനരവതരിപ്പിക്കുന്നതാണ് ചേര എന്ന സിനിമയുടെ പോസ്റ്റർ. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് മുൻപരിചയം ഒന്നുമില്ലാത്ത നജീം കോയ എന്ന വ്യക്തിയാണ് ഈ ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. സിനിമയ്ക്ക് റീച്ച് കിട്ടാൻ വിശ്വാസികളെ ചൊറിഞ്ഞ് അവരുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന മൂന്നാംകിട പരിപാടിയുമായി സിനിമാ ലോകം മുന്നോട്ടു പോകുന്ന ഈ സാഹചര്യത്തിൽ ക്രൈസ്തവർ സിനിമ ബഹിഷ്കരിക്കണമെന്ന പ്രതിഷേധ മാർഗത്തിലേക്ക് കടക്കുകയാണ്. കൂടുതൽ ഫലപ്രദമായ പ്രതിരോധമെന്ന തിരിച്ചറിവിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്രൈസ്തവരെ പേരുകൊണ്ടോ ഉള്ളടക്കം കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ അവഹേളിക്കുന്ന ചിത്രങ്ങൾ ബഹിഷ്കരിക്കുവാൻ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. സിനിമ എങ്ങനെയുണ്ട് എന്നറിയാൻ പോലും ആ ചിത്രങ്ങൾ കാണില്ല എന്ന തീരുമാനത്തിലേക്കാണ് വലിയൊരു വിഭാഗം ക്രൈസ്തവർ നീങ്ങുന്നത്. ഇതൊരു നല്ലൊരു കാൽവെപ്പാണ്. ഇക്കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ട നിർദ്ദേശങ്ങൾ സഭാ അധികാരികൾ രൂപതാ തലത്തിലും ഇടവക തലത്തിലും നൽകുവാൻ മുന്നോട്ട് വരണം. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലെ ശക്തമായ സംഘടനാ സംവിധാനങ്ങൾ ഇക്കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കും എന്നും സഭാതലത്തിൽ തീരുമാനമെടുക്കണം. വേണ്ടി വന്നാൽ തങ്ങളുടെ പ്രതിഷേധങ്ങൾ അധികാരികളെ വേണ്ട വിധം അറിയിക്കുവാൻ സമാധാനപൂർണമായ പ്രതിഷേധ മാർഗങ്ങൾ സംഘടിപ്പിക്കുവാനും തുടർന്നും ക്രൈസ്തവ സംഘടനകൾ മുന്നിട്ടിറങ്ങണം. ഈശോ എന്ന പേര് സിനിമയ്ക്കിട്ടതിനു ശേഷം നാദിർഷ എന്ന മൂന്നാംകിട സംവിധായകന്റെ പ്രശസ്തി വർദ്ധിച്ചതിന്റെ പേരിലും ആ ചിത്രത്തിന് കേരളത്തിലെ സമൂഹത്തിനിടയിൽ ഒരു രൂപ പോലും ചെലവില്ലാതെ വലിയ പരസ്യം ലഭിച്ചതും പലർക്കും അതേ വഴി തന്നെ തിരഞ്ഞെടുക്കുവാൻ പ്രേരകം ആയിട്ടുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ വിവാദങ്ങൾ വഴിയുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ഈശോ അഥവാ യേശു എന്നത് ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായ നാമമാണ്. അതിനെ ഒരു കച്ചവട സിനിമയുടെ പേരാക്കി മാറ്റി അതിന്റെ പ്രാധാന്യം ലഘൂകരിച്ചതിനെതിരെയുള്ള പ്രതിഷേധം ക്രൈസ്തവർ തുടരുക തന്നെ വേണം.
എന്നാൽ ക്രൈസ്തവരിൽ ഈശോ സിനിമയ്ക്കെതിരെ ഉയർന്നിട്ടുള്ള നെഗറ്റീവ് വികാരത്തെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ ചില മൂന്നാംകിട സിനിമാക്കാരെ ക്രൈസ്തവ സമൂഹം അനുവദിച്ചുകൂടാ. അത്തരക്കാർ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന ഒരു ശ്രമമായി വേണം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ച ചേര എന്ന സിനിമയുടെ പോസ്റ്ററിനെയും കാണുവാൻ. ചേരയടക്കമുള്ള സിനിമകളുടെ പോസ്റ്ററുകൾ പോലും ഷെയർ ചെയ്ത് അവർക്ക് അനാവശ്യ പരസ്യം ക്രൈസ്തവരുടെ ചെലവിൽ നൽകരുത്. ക്രൈസ്തവരുടെ എല്ലാ പ്രതിഷേധ മാർഗങ്ങൾക്കും ശക്തമായ പ്രാർത്ഥനയുടെ പിൻബലം ഉണ്ടാകണമെന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ക്രൈസ്തവ വിരുദ്ധ സിനിമകൾ സ്വാഭാവികമായി സൃഷ്ടിക്കപ്പെടുന്നതല്ല. ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ സമൂഹത്തെയും നശിപ്പിക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെ ചില തിന്മയുടെ ശക്തികൾ ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. അതിനുവേണ്ടി പണം കണ്ടെത്തുന്നതോ പലപ്പോഴും മയക്കുമരുന്ന് കച്ചവടവും സ്വർണ്ണക്കള്ളക്കടത്തും തീവ്രവാദവും നടത്തുന്ന ചില സംഘങ്ങളിലൂടെയും. അതിനാൽ ഇത്തരം ശക്തികളെ പ്രാർത്ഥനയും ഉപവാസവും കൂടാതെ തോൽപ്പിക്കാനാകില്ല എന്ന ക്രിസ്തുവിന്റെ വചനവും പ്രതിഷേധത്തിന് ഇറങ്ങും മുമ്പ് ക്രൈസ്തവ മനസ്സുകളിൽ ഉണ്ടാകട്ടെ.